ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ അവൾ ഫാൻ ഇട്ടു. എന്ത് കുഴപ്പമില്ല.
ആര് ഈ അപ്പുറത്ത് പൂവല്ല, അരുമാരി ഉണ്ടാക്കും മാത്രമേ.
മോന് പൂ വരയ്ക്കാൻ അറിയാവോ? മോന് പൂ വരയ്ക്കാൻ അറിയാവോ നോക്കിക്കേ.
അമ്മ എങ്ങനെയാ അമ്മ അരുമാരി ഉണ്ടാക്കുന്നേ എന്ന് പറ.
പൂ വരച്ചേ.
എങ്ങനെ അരുമാരി ഉണ്ടാക്കുന്നതെന്ന് പറ.
അലമാരി ഉണ്ടാക്കുമല്ലോ, വരയ്ക്കുമല്ലേ. എന്നാ ഇവിടെ ഒരു പൂ, ഒരു അലമാരി ഉണ്ട്.
ആ അലമാരി വരയ്ക്കാം.
അല്ല, പൂ വരച്ചെന്നെ.
എന്നാ അമ്മ അമ്മ പെൻസില്
അലമാരി എനിക്ക് അറിയത്തില്ല.
അറിയാം എങ്ങനെയാവോ പറഞ്ഞേ.
അലമാരി ഇതാലോചിക്കട്ടെ. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അല്ലേ. പിന്നെ ഇത് അലമാരിയുടെ കണ്ണാടിയാണേ. ഇതാണോ കണ്ണാടി? അതെ. എന്നിട്ട് ഇങ്ങനൊരു സാധനം.
കിടിമിടുക്കി നീ കമ്മ മാങ്ങ.
മാങ്ങയോ?
ആ
ആ, ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. അടിപൊളി മാങ്ങ. ഇനി മോൻ വരച്ചേ, ഇനി മുത്ത് വരച്ചേ, ഇനി പൊന്നാ വരയ്ക്കുന്നേ.
അമ്മ അമ്മ ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
ഇനി ശമ്പുക്കൂട്ട വരച്ചേ. എന്നാ എന്നാ
ശാംഭവി വരയ്ക്കുന്നില്ല,
ശാമ്പുവിക്ക് എന്നാ വരയ്ക്കണ്ട അത് പറ.
ശാംഭവി വരയ്ക്കുന്നില്ല.
ശാംഭവി എന്നാ വരയ്ക്കുന്നെന്ന് പറ.
ശാംഭവിയുടെ പടം കാണിച്ചു തരുമോ? ശാംഭവി പടം.
ശാംഭവിയുടെ വര, ശാംഭവി വരയ്ക്ക്.
അമ്മ ശാ അമ്മ ശാംഭവി അമ്മ ശാംഭവിയുടെ പടവും അപ്പയുടെയും ശാംഭവിയുടെ ഒരു പടം ഒഴിച്ചേ.
എനിക്ക് അറിയത്തില്ല ശാംഭവിയുടെ പടം വരയ്ക്കാൻ. ശാംഭവിയുടെ പടമോ?
അപ്പയുടെ ശാംഭവിയുടെ പടം ഒഴിച്ചോ.
ശാംഭവി, ശാംഭവി, ഇത് ശാംഭവി. രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു ചിരി. ഹ ഹ ഹ ഹ ഹ. ശാംഭവി ഇങ്ങനെയാണ് ചിരിക്കുന്നത്.
ലിപ്സ്റ്റിക്ക്, കണ്ണാടി,
ലിപ്സ്റ്റിക്കൊക്കെ ആണോ? പിന്നെ ശാംഭവി ഇങ്ങനെ എങ്ങാണ്ടല്ലേ ഇത് കെട്ടി വെക്കുന്നേ. ആ, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ മുടി കിടക്കുന്നു. പിന്നെ ഇത് ശാംഭവി, ശാംഭവി
കണ്ണാടി കൊടുക്ക്.
പോവണ്ടേ. ശാംഭവി ഒരു കണ്ണാടി ഇടാറുണ്ടോ?
അമ്മ അമ്മക്ക് എനിക്ക്
ഇല്ലില്ല. അത് ഞാൻ വരച്ച. മോൻ വരയ്ക്ക്. മോൻ വരച്ചാലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ വരച്ചാലെങ്ങനെ?
ആ നിക്കറ് വരയ്ക്കുന്നു.
സു മോൻ വരച്ചേ.
അമ്മ നിക്കറ് വരയ്ക്കോ? ഇങ്ങനെ നിക്കറ് വരയ്ക്കുന്നേ? ഏ പറ, എങ്ങനെ നിക്കറ് വരയ്ക്കുന്നേന്ന്.
മോൻ ഇഷ്ടമുള്ള പോലെ ഇപ്പൊ വരയ്ക്ക്.
അമ്മ വായിച്ച് പറ, ഇതെങ്ങനെ നിക്കറുണ്ടാക്കുന്നേ?
കുത്തി വരയ്ക്കാനാണല്ലോ എൻ്റെ പൊന്നുമോനെ പേന എടുക്കുന്നുണ്ടല്ലോ, അത് മതി.
അവിടെ പറഞ്ഞല്ലേ ഇങ്ങനെ ഇത് വായിച്ചിട്ടാ നിക്കറുണ്ടാക്കുക.
ഉണ്ടാക്കാനാ
റിമോട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്? ഈ ഓട്ടോ ഓടിക്കുന്ന റിമോട്ട്.
ഉണ്ടാ വരയ്ക്കുന്നെന്ന് ചോദിക്കുക, റിമോട്ട് വരയ്ക്കുന്നത്.
ആ റിമോട്ട് വഴി
ഓ, ഇത് റിമോട്ട് കൂടെ വരച്ച് നിർത്തുവേ. ബാക്കി ഇത് ശാമ്പവിക്കുട്ടനാണ് വരയ്ക്കണ്ടേ. ഇത് നമ്മുടെ റിമോട്ട്, ഇതൊരു സ്വിച്ച്, ഇതൊരു സ്വിച്ച്, ഇതൊരു സ്വിച്ച്, ഇതൊരു സ്വിച്ച്, ഇതൊരു സ്വിച്ച്.
ടി വി ടി വി ഉണ്ട്.
തീർത്തി. ഇനി വരയ്ക്ക.
നീ നീ ടി വി ആയിരിക്കും. ടി വി
പോളി വേണേ അമ്മ വരച്ചു തരാം. മോൻ ആദ്യം വരയ്ക്കാം, എന്നിട്ട് വരയ്ക്കാം.
അവ ടി വി വരയ്ക്ക്.
ആ നീ എന്നെ കൂടെ വരപ്പിക്കാതിരിക്കണോ? അടിപൊളി.
Narayani, you drink water.
നാരായണയോട് വെള്ളം കുടിക്കാനുള്ള പറച്ചിലാണ്. അതിന് നാരായണ ഇവിടെ ഇല്ലല്ലോ. ഇന്ന് എന്നായിരുന്നു ശാംഭവി? ചപ്പാത്തിയും അമ്മ ഉണ്ടാക്കിയ കറി എങ്ങനെ ഉണ്ടായിരുന്നടാ ഇന്ന്? സൂപ്പർ. വാരിത്തരട്ടെ പൊന്നിന്?
വേണ്ട
തരട്ടെ?
വേണ്ടെന്ന് അമ്മേ. എങ്ങനെയാ ഇതെങ്ങനെ അതല്ല, ഇതെങ്ങനെയാ എങ്ങനെയാ കണ്ണാടി ഉണ്ടാക്കുന്നേ?
നമ്മ കഴിക്കട്ടെ എന്നാ. അമ്മ കഴിച്ചിട്ട് അതെ കഴിച്ചിട്ട് തരാം, ഞാൻ കഴിച്ചിട്ട് തരാം.
പ്ലീസ് എന്തായാലും
അതെ മണി പത്തര, അമ്മയ്ക്ക് വിശക്കുന്നത് കൊണ്ടല്ലേ.
ടി വി എങ്ങനെ ഉണ്ടാക്കുന്നേ?
പത്തര. ഇനിയിപ്പോൾ അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്, എന്നിട്ട് അമ്മ കഴിച്ചിട്ട് വരച്ചു തരാം.
ബ്ലാക്ക് ടി വി പ്ലീസ്. അതെ, ഇതെങ്ങനെ ടി വി വെച്ചതാ?
പിന്നെ തീ വെച്ചൊന്നും തരത്തില്ല, എനിക്ക് ചൂടായി വരച്ചു തരാം, കഴിക്കട്ടെ.
വരച്ചതാ. ആ അമ്മ എന്റെ പടം വീഡിയോ വെച്ചു.
ഇത് ശാംഭവി നാരായണിയൊക്കെ എവിടെ പോയതടി? കുളിക്കാനോ?
അമ്മ പോയി പടം വീഡിയോ വെക്ക്.
ആ ശ്യാമള കുളിച്ചില്ലേ അവിടെ വരെ പോയിട്ട്?
അമ്മ എന്റെ പടത്തിന്റെ വീഡിയോ വെച്ചാ.
അപ്പോൾ നാരായണി കുളിച്ചപ്പോഴേക്കും നാരായണിയുടെ ദേഹത്തെ ചെളിയെല്ലാം പോയപ്പോഴേക്കും ഒരു സൗന്ദര്യം. ഇതേ ഞങ്ങൾ ഇവിടെ നിന്ന് പടം വരയ്ക്കുമായിരുന്നു. ടി വിയുടെ റിമോട്ടിൻ്റെ, മാങ്ങായുടെ, പിന്നെ എന്തുവാ,
ആ മാങ്ങയുടെ ഒക്കെ പടം ഞാൻ പടം വരയ്ക്കാൻ വെച്ചേക്കുന്നതിനകത്താണോ കൊണ്ട് വരയ്ക്കുന്നേ?
ഏത് നീ പടം വരച്ചത്? അത് അപ്പ എടുത്ത് കൊടുത്തായിരിക്കും. ആ നീ പറയണമായിരുന്നത്.
അമ്മേ, ഇത് കണ്ടോ? ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ഇത് എടുത്തതാ. ഇനി ഞാൻ അടുത്ത ബുക്ക് കീറണ്ടേ? ഇത് മലയാളം ബുക്കിന്റെ ബാക്ക് എടുത്തോണ്ട് കീറിയതാ.
എന്നടാ?
ഏതായാലും നീ കൊടുക്ക, ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി ഇരിക്കുമല്ലേ ബുക്കൊക്കെ.
അമ്മ സാധന എനിക്ക് ഇത് മതി കേട്ടോ.
ബുക്ക് ബുക്സ് ഒന്നും കൊടുക്കാൻ പാടില്ല, അത് നിനക്കറിയോ?
പിന്നെ എല്ലാം കെട്ടി പോയി കടയില്ലാത്തത് എവിടെ കൊണ്ട് വെക്കാനാ? നാരായണിക്ക് ആ നാരായണിക്ക് വേണ്ടിയടി തോർത്തോ.
ഇതെന്തെടുക്കാൻ പോവാ? ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം. എന്നാ പിന്നെ കൊണ്ട് വെച്ചേക്ക്.
സഹായിക്കുമ്പോ സഹായിക്കുമ്പോ
എനിക്കാണെ എന്നെ സഹായിക്കാൻ ആളായി.
ആറ്
സഹായിക്കുമ്പോ വേണ്ടെന്നാ പറയുന്നത്.
മാറടിന്ന്, മാറടിന്ന് പിന്നല്ല.
ഞങ്ങളെ തല്ലി കൊല്ലല്ലേ.
എന്നാ പിന്നെ എല്ലാം കൂടെ എടുത്തിട്ട് വരത്തില്ലേ?
എനിക്കറിയില്ല.
അറിയത്തില്ലേ? അറിയത്തില്ലേ? മാറ്റി വെക്ക്.
നിനക്ക് അമ്മയെക്കാളും പൊക്കം കൂടുതലുണ്ടോടി?
എനിക്കറി ഏതമ്മ?
കാക്കമ്മയൊക്കെ കാക്കമ്മയ്ക്ക് നല്ല പൊക്കമാണ്.
പിന്നെ കാക്കമ്മക്കാലും പൊക്കമൊക്കെ എനിക്കില്ലേ?
അയ്യേ, കാക്കാമ്മയ്ക്ക് നല്ല പൊക്കമല്ലേ?
അപ്പൊ എനിക്ക് പൊക്കമില്ലെന്നാണോ അമ്മ പറയുന്നേ? അതൊന്നും അല്ല, ഞാൻ എടുത്ത് വെച്ച് തരാം.
ഓ, അമ്മയ്ക്ക് ഫുള്ളായിട്ട് നിൽക്കും.
അതൊന്നും അല്ല.
അമ്മ കാക്കമ്മയോടൊപ്പം എന്റെ ഒപ്പം പൊക്കം ഉണ്ട് കാക്കമ്മയ്ക്ക് കുറച്ചും കൂടെ.
അയ്യേ അയ്യേ, എന്റെ ഒപ്പം
ഞാൻ കാക്കമ്മ
കാക്കമ്മയ്ക്ക് എന്നെക്കാളും പൊക്കമുള്ളോ കാക്കമ്മയ്ക്ക്?
പൊക്കമെന്നോ?
പിന്നെ അമ്മ അമ്മയ്ക്ക്
അതവിടല്ല, ആ അതവിടെയാ.
എനിക്ക് പൊക്കമില്ലെന്നോ?
ആ
ഓ എടി, ഇത് കൂടുതൽ പെണ്ണുങ്ങൾക്കല്ലേ പൊക്കം.
കണ്ടോ, ഓരോ സാധനങ്ങൾ എവിടെയാ വെക്കണ്ടെന്നുള്ളത് കറക്റ്റ് അവൾക്കറിയാം.
സുജാതമ്മയ്ക്കൊക്കെ അറിയാം. സുജാതമ്മ വിളിക്കണം. വെള്ളിയാഴ്ച വീട്ടിൽ
നാളെ ഞാൻ ശാംഭവിനെ കൊണ്ട് പണി ചെയ്യിച്ചെന്ന് പറയും കേട്ടോ ആൾക്കാരൊക്കെ. ഇനി ദേ ഇനിയിപ്പോ ചേച്ചി വന്നു, അവളെ കൊണ്ട് ഇനി എല്ലാം ജയിച്ചോ?
മനസ്സല്ലേ
എനിക്ക് വയ്യ എൻ്റെ പൊന്നോ, ഞാൻ ഇവിടെ വരച്ച് വരച്ച് മടുത്ത് ഒരു പണി ചെയ്യിച്ചിട്ടില്ല.
അമ്മ അമ്മ എനിക്കൊരു പേന എടുക്കട്ടെ.
വെള്ളത്തിനകത്തോട്ടോ. പേന ഏതാ നിന്റെ വൈറ്റ് പേന എന്തിയേ?
അമ്മ അമ്മ എനിക്കൊരു തറയണ തറയണയും പിന്നെ ഫോൺ പിടിച്ചാ ടീച്ചറമ്മ.
ഇപ്പൊ ഈ പെന്ന ആര് മേടിച്ചു തന്നാ? ഇതാര് മേടിച്ചു തന്നാ? ഇതാരാ ഈ മേടിച്ചു തന്നിത്? ആ
എന്നാ വായിച്ചതാ ഞാൻ പഴം
ആ ഇനിയിപ്പോൾ ദേ ശ്യാമളമ്മ ഇവിടെ ഇരിക്കല്ലേ, ശ്യാമളമ്മയ്ക്ക് കൊണ്ട് ഞാൻ ഒരു പണിയും ചെയ്യിക്കുന്നില്ല. അവള് വരച്ചു കൊടുത്തമ്മേ, അവള് പറയുന്ന സാധനം മൊത്തം വരച്ചു കൊടുത്തേ.
ജയമ വായിച്ചതാ.
ഞങ്ങൾക്കോ വരച്ചു തന്നിട്ടില്ല. വരച്ചു തന്നെ തന്നെ ജയമ്മ അല്ലേ, ശ്യാമളമ്മ നല്ലതായിട്ട് വരയ്ക്കും.
അമ്മ വരച്ചതാണ്. എന്നാ നിന്റെ കൈ പിടി പിടി.
സൂപ്പറാ ശ്യാമളമ്മ വരയ്ക്കുന്ന കാണാൻ. എൻ്റെ
എടി അമ്മ ജോലി കേട്ടോ, അല്ലെങ്കിൽ
അമ്മ വായിക്കുന്നതോ?
പൊന്നോ,
ശ്യാമള വാങ്ങിച്ചു തരും.
ഓ വേണ്ട, ഞാൻ വായിച്ചോളാം.
ആ എന്നാ നീ
എന്നാ അമ്മ വായിക്ക്. ജയമ ജയമ.
ശ്യാമളമ്മ നല്ലതായിട്ട് വരച്ചു തരും. ശാനിക്കേ ശ്യാമളമ്മയോട് കാക്കമ്മ വരച്ചു തരാൻ പറഞ്ഞേ. ചെല്ലേ,
അമ്മ പോ അമ്മ പ്ലീസ്.
ഒരു വീട് വരച്ചു തരും കാക്ക ശ്യാമളമ്മ.
നീ ഒന്ന് അമ്മച്ചി വീട് വരച്ചു തരാൻ പാ.
ദേ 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 വീട് വരയ്ക്കുന്നത്, വീട് വരയ്ക്കുന്നത്, ദേ വീട് വരയ്ക്കുന്നത് ശ്യാമളമ്മ.
അമ്മ വരച്ചതാ. അമ്മ വരച്ച സുന്ദരിയാ.
എടി, വീട് വരയ്ക്കാൻ
അമ്മ സുന്ദരിയാണ്.
ഞാൻ വരയ്ക്കാം, ഞാൻ വര.
വീട് വരയ്ക്കാമെന്ന്
അമ്മ വരച്ചതാ ജയമ്മ. ജയമയ്ക്കറിയാം. അമ്മ ഒന്ന് വരച്ചു തരണേ.
ആ ആ എവിടെ പോ എവിടെ പോ എവിടെ പോ? കണ്ണെഴുതി ഞങ്ങളൊന്ന് കാണട്ടെന്നേ, വല്ലപ്പോഴും കുളിച്ചതല്ലേ.
അമ്മ വായിച്ചിട്ട് അമ്മ പോലെ പോലെ വായിച്ചിട്ട് അമ്മ തറേണ വരച്ചേമേ. അമ്മ
ഏ
എവിടെ പോവാ?
അമ്മ തലയണ വരയ്ക്ക, തലേണ വരയ്ക്ക. അമ്മ തല എന്നെ വരച്ചു. ചേട്ടാ എന്റെ പേര്
ഇനി അടിക്കോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ തവയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞേക്കാം.
കുളിച്ച് തലയിൽ വെച്ചിട്ട് നാളെ ചേച്ചാച്ചി. അമ്മ അമ്മ നാളെ ചേച്ചാച്ചി. ആ അമ്മ ഇന്ന് ചേച്ചാച്ചി. അമ്മ അമ്മ
എനിക്ക് സ്വന്തമായിട്ടൊരു റൂമൊക്കെ തരേണ്ടതാ.
ഉണ്ടല്ലോ.
ആ ഉണ്ട്, പബ്ലിക്കാന്നേ ഉള്ളൂ.
ഇപ്പം എന്നാ വേണ്ടേ?
പറിച്ചിടുക, പറിച്ചിട്ടിട്ട് പോയി മറിച്ച് പോയി നിൽക്കണ്ട.
എന്നാത്തിന്? എന്നാത്തിനാ?
എനിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം.
അപ്പ
പോകുന്നില്ല.
അയ്യോ,
നീ പോകുന്നുണ്ടോ?
നീ പോണേ പോകാന്ന് വെച്ചായിരുന്നു, കുളിക്കാന്ന് വെച്ചായിരുന്നു. പാലെടുക്കണ്ടേ? ഇനി അന്നത്തെ പാലത് അയാൾ തെക്കു.
അവിടെ അങ്ങോട്ടും അങ്ങോട്ട് വന്ന്
ചേച്ചി വരുമോ അമ്മേ?
എനിക്കറിയത്തില്ല.
അമ്മേ ചേച്ചി വരുമോ? അമ്മേ അമ്മമ്മേ അമ്മ ഞാൻ എന്ന് പറയുമ്പോ വരുമോ?
എനിക്കറിയത്തില്ല മോനെ.
എടി ഇന്നല്ല വരുന്നത്, ശനിയാഴ്ചയല്ലേ?
നാളെ.
ആ നാളെ വരുവേ.
അതൊക്കെ ഉണങ്ങി കാണും.
ഓക്കെ.
സൈഡിൽ നിന്ന് എടുത്തൂടെ?
എന്നും വൈകിട്ട് വരുമ്പോൾ ഇതാണ് അവസ്ഥ. നോക്കാം, അവളുടെ മുഖത്ത് നോക്ക്.
ഉം.
നിങ്ങൾ ബീട്രൂട്ട് എടുത്ത് ചുണ്ടത്ത് തേക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അല്ല വരുന്നത്. ഒരു കെട്ട് തുണി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
വീട്ടിലോട്ടേക്കാട്ടി സെറ്റപ്പ് വരുന്ന എനിക്കറിയാം, ഞാൻ പറഞ്ഞു തരാത്ത പിന്നെ ഊളക്കാത്ത
എന്തോന്നാ ഊളൊക്കെ പിന്നെ ആർക്കാ പറഞ്ഞു കൊടുക്കുന്നേ?
ഞാൻ തന്നെ വെക്കും.
അങ്ങനെ കണ്ടില്ല. നീ ചുണ്ടത്ത് തേച്ചാലാ എങ്ങനെ കാണാൻ? നീ മീശ നാളെ വല്ല ചുണ്ട് കാണോ? നോക്കേണ്ടി വരും ഇങ്ങനെ.
നമ്മൾ ഒരു തുള്ളി വെള്ളം എടുത്തേക്കല്ലേ ഞാൻ കൊണ്ട് നിൽക്കുന്നത്.
അടുത്ത് കുളിക്കും ഞാൻ.